പെപ്പ, നീ ഒന്ന് ലൈവ്, നീ ഫേസ് ലൈവ് ഇടണം കേട്ടോ. നിന്നെ എനിക്കൊന്ന് കാണണം കേട്ടോ. നീ SBI manager എനിക്കൊന്ന് കാണണം നല്ലപോലെ. നീ ഇന്ന് ഫേസ് ലൈവ് ഇടണേ കേട്ടോ. ഞാൻ ഇട്ടില്ലെങ്കിൽ നിന്റെത് പോലെ ഞാൻ അറ്റൻഡ് ചെയ്യുക. ഞാൻ സ്കൂളിൽ പഠിക്കുന്ന കുട്ടിയായിരുന്നു എന്ന് മനസ്സിലായില്ല എല്ലാവർക്കും. പടക്കം വെച്ച് പൊട്ടിക്കും ഞാൻ. എന്നാലിടാ നീ പെപ്പെ. ഒരപാരം തന്നെ കേട്ടോ, സത്യം. ഒരപാരം തന്നെ ഇവന്. അയ്യോ, സമ്മതിക്കണം ഇവനെ, പെപ്പിനെ സമ്മതിക്കണം. അങ്ങനെ ഇപ്പം ബാങ്കിലെ മാനേജറായത്. ഇത്രയും കഴിവുണ്ടായിരുന്നു, മനസ്സിലായോ നിങ്ങൾക്ക്? അമ്മ, എനിക്കിവനെ കാണാൻ ആഗ്രഹം. നിന്നെക്കാട്ടി കൂടുതൽ ആഗ്രഹം ഇപ്പം എനിക്കാ. എനിക്കിവനെ കാണണം, ഇന്ന് തന്നെ കാണണം. എനിക്ക് ഇന്ന് തന്നെ ഇവനെ കാണണം. ഞാനതാ അവരോട് പറഞ്ഞു, ഫേസ് ലൈവ് ഇടണം നീ ഇന്നെന്ന്. എനിക്കിവനെ കാണണം, കണ്ടേ പറ്റൂ.